ഹായ് നമസ്കാരം സുഹൃത്തുക്കളെ. അപ്പോൾ നമ്മൾ പുതിയൊരു പടവ് തുടങ്ങിയിട്ടുണ്ട്. Aacblock ഉണ്ട്. കനം കുറഞ്ഞ കട്ടുണ്ടല്ലോ, അതുകൊണ്ടാട്ടോ നമ്മൾ പടവ് ഒരുപാട് കല്ലുകൊണ്ട് ഒരുപാട് ബ്രിക്ക് കൊണ്ട് ചെയ്തിട്ടുണ്ട്. ചെങ്കല്ലുകൊണ്ട്, അതുപോലെ മഡ് ബ്രിക്ക്, അതുപോലെ ഇൻ്റർലോക്ക്, സിമെൻറ്റിൻ്റെ ഇൻ്റർലോക്ക്, മണ്ണിൻ്റെ ഇൻ്റർലോക്ക്, അങ്ങനെ ഒരുപാട് കട്ടകളുകൊണ്ട് നമുക്ക് വീടായാലും ബിൽഡിംഗ് ആയാലും പണി പണിയാൻ പറ്റും. ഇതൊരു ബിൽഡിങ്ങിൻ്റെ വർക്കാണ്. ഇതിൻ്റെ ഏറ്റവും ടോപ്പിൽ കുറച്ച് അപ്പാർട്ട്മെൻറ്റിൻ്റെ ഒരു വർക്കാണ് കേട്ടോ. രണ്ട് മൂന്ന് ക്വാർട്ടേഴ്സാണ് വരുന്നത്. അതിൻ്റെ ഒരു വർക്ക് ഈ ഒരു കനം കുറഞ്ഞ കട്ട കൊണ്ട് ചെയ്യാനുള്ള കാരണം എന്താ അറിയോ? നമുക്ക് ഇവിടെ കാണാൻ പറ്റും, ഈ ഒരു സ്ലാബിൻ്റെ ഏറ്റവും എൻഡിലാണ് നമ്മൾ കട്ട വെച്ചിട്ടുള്ളത്. ഇവിടെയാണ് ഇതിൻ്റെ ചുമര് വരുന്നത് കേട്ടോ. അതായത് ഇതിൻ്റെ പില്ലർ വരുന്നത് ഏകദേശം ഒരു നാലടി ഉള്ളോട്ട് ഇവിടെയാണ് പില്ലറും ബീമൊക്കെ വരുന്നത്. അപ്പോൾ ഇവിടെ കട്ട വെക്കുന്ന സമയത്ത് ഇതിന് അത്യാവശ്യം ബീമൊക്കെ കാൻഡിലിവറൊക്കെ അത്യാവശ്യം നല്ല സ്ട്രോങ്ങിൽ തന്നെ ചെയ്തിട്ടുണ്ട്. എന്നാലും ഇതിൻ്റെ ലോഡ് കുറച്ച് കുറയ്ക്കാൻ വേണ്ടിയിട്ടാണ് ഈ ഒരു കട്ട കൊണ്ട് ഇവിടെ ഈ പടവ് ചെയ്യണത് കേട്ടോ. അപ്പോൾ ലോഡ് കുറയ്ക്കുന്ന ഏരിയയിലൊക്കെ ഏറ്റവും ബെസ്റ്റ് ഈ Aacblock. ഇതിൻ്റെ കനം എന്ന് പറയുന്നത് വളരെ ചെറിയ കനാണ്. ഏകദേശം രണ്ട് കല്ലിൻ്റെ നീളം വരുന്നുണ്ട്, രണ്ടടി ഇതിൻ്റെ നീളം വരുന്നുണ്ട്. അപ്പോൾ ഇതിൻ്റെ കനം എന്ന് പറഞ്ഞാൽ വെറും ഏകദേശം ഒരു അഞ്ച് കിലോ, ആ ഒരു എത്ര കിലോ ഉണ്ടാവും മുന്നേട്ടാ? അതൊന്ന് പറഞ്ഞേ.
ഒരു മൂന്ന് കിലോ ഉണ്ടാവുമോ?
മൂന്ന് കിലോനെ വരുന്നുള്ളൂ. നാലിഞ്ചിൻ്റെ ഒരു കട്ട ഏകദേശം മൂന്ന് കിലോനാണ് മറ്റേ ഉണ്ണിയേട്ടൻ്റെ കണക്ക്. അപ്പോൾ അത്രയും വെയിറ്റ് കുറവായതുകൊണ്ടാണ് ചെയ്യുന്നത്. അപ്പോൾ ഈ ഒരു കട്ടേൻ്റെ ഒരു കുറച്ച് പ്രത്യേകതകൾ, ഈ ഒരു കട്ടേൻ്റെ ഞങ്ങൾ പണിയെടുക്കുമ്പോൾ ഉണ്ടാവുന്ന ഞങ്ങളെ കുറച്ച് എക്സ്പീരിയൻസ് ആണ് ഈ ഒരു വീഡിയോയിൽ ഞങ്ങൾ നിങ്ങൾക്ക് വേണ്ടി പങ്കുവെക്കാൻ വേണ്ടി ഉദ്ദേശിക്കുന്നത്. അതുകൊണ്ട് പടവ് ചെയ്യുമ്പോൾ ഉണ്ടാവുന്ന ഫസ്റ്റ് ഒരു പ്രത്യേകത എന്ന് പറഞ്ഞാലേ ഇതിൽ ഗമ്മോണ്ടാണ് ചെയ്യേണ്ടത്. അപ്പോൾ കമ്പനി പറയുന്നത് തന്നെ ഗമ്മോണ്ട് ചെയ്യാനാണ്. കമ്പനി ഇതിൻ്റെ ഗമ്മ് ഞങ്ങൾക്ക് പടവ് ചെയ്യാൻ വേണ്ടി ഗമ്മ് ഞങ്ങൾക്ക് തന്നിട്ടുണ്ട്. അപ്പോൾ ആ ഒരു ഗമ്മോണ്ടാണ് ഞങ്ങൾ ചെയ്യുന്നത്. ഗമ്മോണ്ട് ചെയ്യുമ്പോഴേ ഫസ്റ്റ് വരി കറക്റ്റ് വാട്ടർ ലെവൽ ചെയ്യുക എന്നുള്ളതാണ് ഇതിൻ്റെ ആദ്യം തന്നെ ശ്രദ്ധിക്കേണ്ട കാര്യം. അതായത് സ്ലാബിന് ചെറിയ തളങ്ങളൊക്കെ ഉണ്ടാവില്ല, ചെറിയ ഏറ്റക്കുറച്ചിലൊക്കെ ഉണ്ടാവും സ്ലാബിന്. അത് ഫസ്റ്റ് വരിയിൽ നമ്മൾ ക്ലിയർ ആക്കണം. അപ്പോൾ ഈ ഒരു വരി ഞങ്ങൾ കറക്റ്റായിട്ട് വാട്ടർ ലെവൽ ചെയ്ത് കറക്റ്റ് നൂലിൽ ഒരേ ലെവലാക്കിയിട്ടുണ്ട്. ഇനി ഇതിൽ നമ്മൾ ഗമ്മ് വെച്ചിട്ട് ചെറിയ കനത്തിൽ ത്രീ എം എം തിക്നെസ്സിൽ ഗമ്മ് ഇതിൽ കറക്റ്റായിട്ട് നിരത്തിയിട്ട് അതിൻ്റെ മുകളിൽ കട്ട വയ്ക്കുന്ന പരിപാടിയാണ്. അപ്പോൾ ഫസ്റ്റ് അതിന് വേണ്ടിയിട്ട് ലെവൽ ചെയ്യാൻ വേണ്ടിയിട്ട് ഒരു മൂന്നിഞ്ച് ഒരു മൂന്നിഞ്ച് കനത്തിലുള്ള പൊളിപ്പീസ് വെച്ചിട്ട് അത് ക്ലിയർ ആക്കുന്നുണ്ട്. കട്ട് ചെയ്യാനൊക്കെ വളരെ എളുപ്പമാട്ടോ. അത് സംഭവം ഇതിൻ്റെ ഒരു ഏറ്റവും നല്ല ഒരു അഡ്വാൻറ്റേജ് ആയിട്ട് എനിക്ക് തോന്നിയിട്ടുള്ളത് ഇത് കട്ട് ചെയ്യാനാണ്. ഇത് എങ്ങനെ വേണമെങ്കിലും കട്ട് ചെയ്യാനേ, ഇങ്ങനെ ചീന്താനാണെങ്കിലും മുറിക്കാനാണെങ്കിലും ഈ ചെറിയ കൈവാൾ മതിട്ടോ. ഈ കൈവാൾ കൊണ്ടാണ് ഞങ്ങളിത് ഫുള്ളായിട്ട് കട്ട് ചെയ്തിട്ടുള്ളത്. ഇത് മെഷീൻ വെച്ചിട്ട് കട്ട് ചെയ്യാൻ നല്ല പൊടിയായിരിക്കും. ആ പൊടി ഒന്ന് കുറയ്ക്കാൻ വേണ്ടിയിട്ടാണ് കൈ വാളുകൊണ്ട് ഇത് ഈ ആശാരിമാരൊക്കെ എടുത്തിട്ടാണ് വാളുണ്ടല്ലോ, കൈവാൾ, പഴയ പണ്ട് മരമൊക്കെ മുറിക്കാൻ വേണ്ടി ഉപയോഗിച്ചിരുന്ന വാൾ, ആ വാളുകൊണ്ടാണ് ഫുള്ളായിട്ട് ഇത് ചീന്തി എടുത്തിട്ടുള്ളത്. ഫുള്ള് ഞങ്ങളിവിടെ മെഷീൻ സംഭവം ഉപയോഗിച്ചിട്ടേ ഇല്ല, പൊടി കുറയ്ക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ മുകളിലേക്കുള്ള സ്റ്റെയർ ബിൽഡിങ്ങിൻ്റെ സെൻട്രലാണ് വരുന്നത് കേട്ടോ. താഴെയൊക്കെ റൂമുകളാണ്. ഇത് ഞങ്ങൾ ഞങ്ങൾ തന്നെ ചെയ്തിട്ടുള്ളതാണ്. അപ്പോൾ മുകളിലാണ് വർക്ക് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. ഇതിൽ മൂന്ന് ക്വാർട്ടേഴ്സാണ് വരുന്നത്. അപ്പോൾ ഇതിൻ്റെ പ്ലാൻ എന്ന് പറയുമ്പോൾ ഇങ്ങനെയാണ് കേട്ടോ വരുന്നത്, ഞാൻ കാണിച്ചു തരാം. അപ്പോൾ നമ്മൾ കോണി കയറി കഴിഞ്ഞിട്ട് ഈ ലെഫ്റ്റ് സൈഡിൽ ഇവിടെ ഒരു വീടാണ് വരുന്നത്. ഒരു ഹാളും രണ്ട് ബെഡ്റൂമാണ്. ഒരു ബെഡ്റൂം ഇവിടെ, ഒരു ബെഡ്റൂം ഇവിടെയും, ഇതിലേക്ക് രണ്ടിലേക്കും അറ്റാച്ച്ഡ് ടോയ്ലറ്റും വരുന്നുണ്ട്. ഇവിടെ ഒരു കിച്ചണും. ആ രീതിയിൽ ഒരു വീട് ഇവിടെ വരുന്നുണ്ട്. അതേപോലെ തന്നെ കോണി കയറി വലത്തോട്ട് തിരിഞ്ഞു കഴിഞ്ഞാൽ ഇതൊരു വീടാണ് മറ്റേ വരുന്നത്. ഇവിടെ യൂണിറ്റ് ടു എന്ന് പറയുന്ന ഇവിടെ ഒരു ഹാളും ഒരു കിച്ചണും ഒരു ബെഡ്റൂമും, ഒറ്റ ബെഡ്റൂമുള്ള ഒരു വീട് ഇവിടെ വരുന്നുണ്ട്. അതേപോലെ തന്നെ ഒരു വീടും കൂടി വരുന്നുണ്ട് കേട്ടോ. ഈ കോണി കയറി വന്നിട്ട് ഈ ഒരു പാസേജിലൂടെ നേരെ വന്നാൽ ഇവിടെ ഒരു ഹാളും ഒരു ബെഡ്, രണ്ട് ബെഡ്.
ഒരു ബെഡ് ഇവിടെയും ഒരു ബെഡ് ഇവിടെയും, അതിലേക്ക് രണ്ടിലും ബാത്റൂം ഉണ്ട്, അറ്റാച്ച്ഡ് ബാത്റൂം. ഇവിടെ ഒരു ബാത്റൂം വരുന്നുണ്ട്, ഈ ഒരു ബെഡിലേക്ക് ഇവിടെയും ബാത്റൂം വരുന്നുണ്ട്. ഇവിടെ ഒരു ഓപ്പൺ കിച്ചണും, ചെറിയൊരു ഓപ്പൺ കിച്ചണും, ഇങ്ങനെ വരുന്ന മൂന്ന് വീടോട് കൂടിയിട്ടുള്ള ഒരു ബിൽഡിങ്ങാണ് ഞങ്ങളിവിടെ വർക്ക് ചെയ്യുന്നത്. ഇതൊക്കെ ഫുള്ളായിട്ട് ഈ ഒരു ഈ ഒരു വാള് മൊത്തമായിട്ട് എ സി ബ്ലോക്കാണ് ചെയ്യുന്നത്. ഇതിൻ്റെ പുറംചോമരുണ്ടല്ലോ, പുറംകെട്ട് മൊത്തമായിട്ട് അഞ്ചിഞ്ചിൻ്റെ കട്ടയും ഇതിൻ്റെ ഉള്ളിൽ വരുന്ന ഭാഗങ്ങൾ മൊത്തമായിട്ട് നാലിഞ്ചിൻ്റെ കട്ടയാണ് ചെയ്യുന്നത്. അപ്പോൾ ഇതിൻ്റെ അളവും കാര്യങ്ങളും കറക്റ്റായിട്ട് ഇതിൽ എഴുതിയിട്ടുണ്ട്. അതുപോലെ ഞങ്ങൾ പടവ് ചെയ്തിട്ട് ഈ ഒരു ലെവലിൽ എത്തിയിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ ഫസ്റ്റ് സ്റ്റേജ് പറഞ്ഞാൽ നാല് വരിയിൽ ഞങ്ങൾ ഫുള്ളായിട്ട് ഹൈറ്റാക്കിയതിന് ശേഷം ഈ ഒരു പില്ലർ ഇതാ, ഈ ഒരു പില്ലറോട് ഈ ഒരു പില്ലർ കോൺക്രീറ്റ് ചെയ്യുന്നതോട് കൂടിയിട്ട് ഇതിൻ്റെ മുകളിൽ രണ്ട് ഇഞ്ചിൻ്റെ ചെറിയൊരു ബീമും കൂടി വരും കേട്ടോ. ഈ ഒരു നാല് വരി പടുത്തതിന് ശേഷം അതിന് ഫുള്ളായിട്ട് രണ്ട് ഇഞ്ചിൻ്റെ ചെറിയൊരു ഒരു ബീം വരും. അത് കഴിഞ്ഞിട്ട് നമ്മളെ രണ്ടേ പത്ത് ഹൈറ്റിൽ ഫുള്ളായിട്ട് ലിൻഡലും വരും. ആ ലിൻഡൽ ചെയ്യുന്ന സമയത്ത് ഈ പില്ലറിന് രണ്ട് കമ്പി ലിൻഡലിലേക്ക് ഇടാൻ വേണ്ടിയിട്ട് ഈ പില്ലർ വാർക്കുന്ന സമയത്ത് കമ്പി ഇട്ട് വെക്കും കേട്ടോ. അപ്പോൾ ആ ഒരു ലിൻഡൽ പില്ലറിനോട് കുട്ടിപ്പിടുത്തം വരുന്ന രീതിയിലാണ് ഇത് ചെയ്യുന്നത് കേട്ടോ. അപ്പം ഇവിടെ ഒരു ബീമും വരും, ലിൻഡലിൻ്റെ അവിടെ ഒരു ബീം വരും, പിന്നെ മുകളിൽ സ്ലാബിൻ്റെ ബീമും വരും. ആ രീതിയിലാണ് കേട്ടോ ഇവിടെ ഞങ്ങൾ സ്ട്രക്ചർ വർക്ക് പൂർത്തിയാക്കുന്നത്. അപ്പോൾ ഇതിൻ്റെ ലോഡ് ബിയറിംഗ് എന്ന് പറയുമ്പോൾ സാധാരണ നമ്മളെ സാധാരണ മഡ് ബ്രിക്കും ചെങ്കല്ലൊക്കെ പടുക്കുക അതിൻ്റെ അത്ര ലോഡ് ബിയറിംഗ് ഇതിന് വരുന്നില്ല. അത് സാ കാര്യമായിട്ട് നമ്മൾ ഇടം മുട്ടിക്കുക അങ്ങനത്തെ പരിപാടികൾക്കൊക്കെയാണ് ഈ ഒരു എ സി ബ്ലോക്ക് ഉപയോഗിക്കുന്നത്. അതുപോലെ ഷോവാളിനൊക്കെ ഉപയോഗിക്കാറുണ്ട്, വീടിൻ്റെ ഷോവാളിനൊക്കെ ഇതൊക്കെ ഉപയോഗിക്കാറുണ്ട്. ഇത് നനഞ്ഞാലൊന്നും ഒരു പ്രശ്നമില്ല കേട്ടോ. എത്ര വേണമെങ്കിലും ബാത്റൂമിൻ്റെ കെട്ടൊക്കെ ധൈര്യമായിട്ട് കൊണ്ട് പടുക്കുക, എത്ര നനഞ്ഞാലും ഒരു പ്രശ്നം ഇതിൽ വരുന്നില്ല. വെള്ളത്തിലിട്ട് വെച്ചാലും വെള്ളം പൊന്തി കിടക്കുന്ന രീതിയിലുള്ള ഒരു കട്ടയാണ് ഇത് വരുന്നത്. അപ്പോൾ ആ രീതിയിൽ ഞങ്ങൾ ഈ ഒരു ഭാഗത്തൊക്കെ നാല് വരി ഹൈറ്റ് ആക്കിയിട്ടുണ്ട്. അപ്പോൾ ഇനി അപ്പുറത്തെ ഭാഗത്താണ് ഇനി ഇന്ന് വർക്ക് നടക്കുന്നത്. അപ്പോൾ അതിൻ്റെ പുറംകെട്ടൊക്കെ അവിടെയൊക്കെ നാല് വരി ഹൈറ്റ് റെഡിയാക്കി ഗമ്മിൽ പടവ് ചെയ്ത് അടിപൊളിയിൽ ചെയ്യുന്നുണ്ട്. ഇതിൻ്റെ ഉൾഭാഗത്തും അതുപോലെ തന്നെ ഇതിൻ്റെ പുറം ഭാഗത്തും പുട്ടിയിടാനാണ് ഉദ്ദേശിക്കുന്നത്. കറക്റ്റ് ലെവലിൽ പടവ് ചെയ്തിട്ട് പുട്ടിയിടാനാണ് ഉദ്ദേശിക്കുന്നത്. കുമാരൻ ഭായ്, എന്നിട്ട് എന്തൊക്കെയാ, സുഖമല്ലേ?
ആ സുഖം.
അപ്പോൾ ഗമ്മ് ഇതാ ബക്കറ്റിൽ ഇങ്ങനെ കലക്കി വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇനിയിപ്പോൾ അത് എങ്ങനെയാണ് പടവ് ചെയ്ത് ഗമ്മിൽ എങ്ങനെയാണ് വെക്കുന്നതെന്നുള്ളത് കാണിച്ചു തരാം. ഒരു ഇഞ്ചിൻ്റെ പീസ് വേണമെങ്കിൽ ഒരു ഇഞ്ചിൻ്റെ പീസ് വരെ ഇതുപോലെ മുറിച്ചെടുക്കാൻ പറ്റുന്നുള്ളതാണ്. ജസ്റ്റ് ഇത് വളരെ സിമ്പിളാട്ടോ ഈ പരിപാടി മുറിച്ചെടുക്കേണ്ടത്. നമ്മൾ മെഷീൻ മെഷീൻ വെച്ച് മുറിക്കണത് ഭയങ്കര പൊട്ടത്തരല്ലേ, കാരണം ഇത് കെമിക്കലാണ്, ഭയങ്കര കെമിക്കലാണ്. ഇതിൻ്റെ പൊടി പാരണ്ടല്ലോ, രണ്ട് ദിവസം പണിയെടുക്കുമ്പോഴേക്കും മൂന്ന് ദിവസം ഹോസ്പിറ്റലിൽ പോകേണ്ടി വരും. കാരണം അത്രയും അതിൻ്റെ ആ പൊടി ഒരു കെമിക്കലാണ്, ഭയങ്കര പൊടിയാവും. ഇതാകുമ്പോൾ പൊടി വാറുന്നുള്ളതാണ്. അപ്പോൾ ഇതുകൊണ്ടൊക്കെ പണിയെടുക്കുന്ന ആൾക്കാരെ ഇതുപോലത്തെ വാളുകൊണ്ട് കട്ട് ചെയ്യാൻ കട്ട് ചെയ്യുന്നതാവും ഏറ്റവും ബെസ്റ്റ്. ഇതൊക്കെ കറക്റ്റ് വാട്ടർ ലെവലാട്ടോ. അതായത് ഈ ഒരു പുറംകെട്ട് ഇതാ ഈ ഇവിടെ ഒരു ബീം വാർത്തിട്ടുണ്ട്, ഇവിടെ ചെറിയൊരു ഗർഭം ഇട്ടിട്ടുണ്ട്, ഇതിൻ്റെ മുകളിൽ ഒരു കട്ട വെച്ച് ആ ലെവൽ ഉള്ളിൽ റെഡിയാക്കാൻ വേണ്ടിയിട്ടാണ് ചെറിയൊരു പൊളി ഇവിടെ വന്നിട്ടുള്ളത്. ഈ ഒരു കറക്റ്റ് വാട്ടർ ലെവൽ കറക്റ്റായിട്ടാണ് ഇവിടെ നൂല് ഫുള്ളായിട്ട് കെട്ടിയിട്ടുള്ളത്. അപ്പോൾ ലേശം പൊന്താണ്ട് ആ ഈ ഒരു ലെവലിൽ കെട്ടിക്കഴിഞ്ഞാൽ ഈ ഒരു ഇതും അവിടെയും കറക്റ്റായി, ഈ ഒരു കെട്ടും വാട്ടർ ലെവലായി. അപ്പോൾ കുമാരേട്ടൻ ഈ രീതിയിലാണ് വെക്കണത്. കറക്റ്റ് ഡിസൈൻ ചെയ്തിട്ട് ഗമ്മ് ഗമ്മ് ഡിസൈൻ ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇതിൻ്റെ മുകളിൽ കട്ടെടുത്ത് വെക്കുക. ഇതിൽ ഇതുകൊണ്ടും വെക്കട്ടോ, പല രീതിയിലും വെക്കാം. ഇത് കമ്പനി എന്നാണ് കറക്റ്റായിട്ട് ഈ രീതിയിൽ ഇങ്ങനെ വെച്ചാൽ മതി. ഓക്കെ, അപ്പോൾ അതിൽ സെറ്റായി, മുപ്പത് സെക്കൻഡ് കൊണ്ട് സെറ്റായി. പിന്നെ എടുത്താൽ കിട്ടൂല എന്ന് പറഞ്ഞത്. നമ്മളെ സിമെൻറ്റ് കൊണ്ടൊക്കെ ചെയ്യുന്ന സമയത്ത് ഏത് കല്ല് കല്ലും നനച്ചിട്ടല്ലേ ചെയ്യൽ. ഇത് നനയ്ക്കാതെ ഡ്രൈ ആയിട്ട് എത്രത്തോളം ഡ്രൈ ആയിട്ട് വെക്കണോ അത്രത്തോളം ഡ്രൈ ആയിട്ട് വെച്ചാലാണ് ഈ ഒരു ഗമ്മിൽ തൊട്ടുക. ഇത് കറക്റ്റ് ലെവലായിരിക്കും കേട്ടോ. അത് തൂക്കിട്ട് ഒന്ന് ജസ്റ്റ് തൂക്കൊണ്ടിട്ട് ജസ്റ്റ് ഒന്ന് നോക്കിയാൽ മതി. അത് വെച്ചാൽ തന്നെ ഏകദേശം കറക്റ്റായിരിക്കും. നമ്മൾ ഇത് കറക്റ്റ് വാട്ടർ ലെവൽ ആയതുകൊണ്ട് തന്നെ ഈ മുകളിൽ വെക്കുന്ന കട്ടയും ഇതിൻ്റെ ഗമ്മിൻ്റെ തിക്നെസ്സൊക്കെ ഒരേ കറക്റ്റ് ആയതുകൊണ്ട് തന്നെ ലെവല് പ്രത്യേകിച്ചൊന്നും പോകാനില്ല. കറക്റ്റായിട്ട് തന്നെ നമുക്കിത് കിട്ടുന്നുണ്ട്. അപ്പോൾ ഫസ്റ്റത്തെ ഒരു ലൈന് കറക്റ്റ് വെച്ച് കഴിഞ്ഞാൽ ബാക്കി കട്ട വെക്കലൊക്കെ വളരെ സിമ്പിളാട്ടോ. ജസ്റ്റ് പെട്ടെന്ന് തന്നെ വെച്ചിട്ട് പെട്ടെന്ന് തന്നെ പണി തീർക്കാൻ പറ്റും. പിന്നെ അത് കട്ട വെച്ചതിന് ശേഷം അത് നനയ്ക്കേണ്ട കാര്യങ്ങളൊന്നുമില്ല. ഗമ്മായതുകൊണ്ട് തന്നെ വെച്ച് കഴിഞ്ഞാൽ അതിൻ്റെ പണി കഴിഞ്ഞ് നന എന്ന് പറഞ്ഞ സംഭവമില്ല. അപ്പോൾ നമ്മൾ ഈ ഒരു കട്ടയിൽ ഗമ്മ് പരത്താൻ വേണ്ടിയിട്ട് ഉണ്ടാക്കിയിട്ടുള്ള ഒരു സെറ്റപ്പായിരുന്നു ഇത്. മൾട്ടിവുഡൊക്കെ വെച്ച് സ്ക്രൂ ഒക്കെ ചെയ്ത് ഉള്ളിലൊരു ടൈലിൻ്റെ ഒരു ഒരു ലെയറും കൂടി വെച്ചിട്ടുണ്ട് കേട്ടോ. അത് കുറച്ച് ലൂസുണ്ട്. ഈ ഒരു ലൂസ് വരുന്ന സമയത്ത് തന്നെ ഈ കട്ടേൻ്റെ പുറത്തേക്ക് ഗമ്മ് പോകാതെക്കാൻ വേണ്ടിയിട്ടാണ് ഈ ഉള്ളിലൊരു ടൈലും കൂടി വെച്ചത്. അപ്പോൾ ഇതിൽ നമ്മൾ ഗമ്മ് വെച്ചതിന് ശേഷമേ ജസ്റ്റ് ഒന്ന് വലിച്ചാൽ മതി. അപ്പോൾ ഇതിലൂടെ ഗമ്മ് കറക്റ്റായിട്ട് ഇതിലേക്ക് വരും. അപ്പോൾ ഇത് കുറച്ച് കനം കൂടുതലായതുകൊണ്ട് തന്നെ ഞങ്ങൾ റിനോക്കോൻ്റെ കമ്പനീനെ തന്നിട്ടുള്ള ഒരു ഒരു എക്യുപ്മെൻറ്റ്സ് ഉണ്ട്. അപ്പോൾ ഇതിവിടെ സ്ക്രൂ ചെയ്ത് വെച്ചാൽ ഇതിലൂടെ കറക്റ്റായിട്ട് തന്നെ വരുന്നുണ്ട്. അപ്പോൾ ഇതിങ്ങനെ വലിക്കി പോണതിനനുസരിച്ച് ഇതിൽ ഗമ്മ് വരും. അപ്പോൾ ഇവിടെ ഞങ്ങൾ ഇത് ഉപയോഗിക്കാത്തതിന് കാരണം എന്താ അറിയോ? ഇത് കുറച്ചൊരു പ്രായോഗിക ബുദ്ധിമുട്ടുണ്ട്. കാരണം ചെറിയ കെട്ടാണ് വരുന്നത്, അതായത് ചെറിയ ചെറിയ ചുമരുകളാണ് വരുന്നത്. നമ്മൾ ജസ്റ്റ് ഇപ്പോൾ ഇതാ ഇവിടെ ഇപ്പോൾ ഒന്ന് ഇങ്ങനെ വെച്ച് കഴിഞ്ഞാൽ ഇതിൽ കുറച്ച് ബാക്കിയുണ്ടാവും. ഈ ഒരു ബാക്കി വരുന്ന ഗമ്മ് നഷ്ടപ്പെട്ടു പോവുകയാണ്. അതുകൊണ്ട് നമ്മൾ ചട്ടകത്തിൽ വെച്ചതിന് ശേഷം ഈ ഒരു സംഭവത്തിൽ വെച്ചിട്ട് ആണ് വെക്കുന്നത്. ഇത് വളരെ ഇവിടെ ഒരു ഉപയോഗം. നീളമുള്ള കെട്ടാണ്, നീളമുള്ള ചുമരാണെന്നുണ്ടെങ്കിൽ, നല്ല നീളമുള്ള ചുമരൊക്കെ ആണെന്നുണ്ടെങ്കിൽ ഇതിങ്ങനെ വെച്ച് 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 വലിച്ച് വലിച്ച് പോയിട്ട് വെക്കാൻ പറ്റും. അപ്പോൾ നമ്മളെ എക്യുപ്മെൻറ്റ്സ് ഉണ്ടല്ലോ, ഇതിൽ ഇങ്ങനെയാണ് വരുന്നത്. ഇതാ ഈ ഒരു ലെവലിലാണ് വരുന്നത്. ഇവിടെ നമ്മൾ ഈ ഒരു ഇതും കൂടി വെച്ച് കൊടുത്താലേ, ഇവിടെ നമ്മൾ ഈ ഒരു സംഭവം കൂടി വെച്ച് കൊടുത്താൽ ഇതാ ഈ ഒരു ലെവലിൽ ഇതിലിങ്ങനെ വരും കേട്ടോ. അപ്പോൾ ജസ്റ്റ് ഇതിങ്ങനെ നീക്കി കൊണ്ടുപോയിട്ട് കട്ട വെച്ച് കൊടുത്താൽ മതിയേ. ഓക്കെ. അപ്പോൾ ഈ ഒരു ബിൽഡിങ്ങിൻ്റെ ഓണറോടുണ്ട് സീതൊക്കെ. അപ്പോൾ നിങ്ങൾക്ക് ഇതുപോലത്തെ ഒരുപാട് എന്താ പറയുക ഫ്ലാറ്റുകളൊക്കെ ഉണ്ടല്ലേ ഞങ്ങളുടെ കയ്യിൽ.
ആ ആ
അപ്പോൾ നമ്മളെ ഈ ഒരു നാട്ടിൽ നമ്മളിതിപ്പോൾ സ്ഥലമുള്ളത് ഇടിമുഴി കേട്ടോ. ഇടിമുഴി ഈ ഭാഗത്ത് ഇതുപോലെ വീടുകളായാലും ഫ്ലാറ്റുകളായാലും ഇനിയിപ്പോൾ സ്ഥലം വേണമെങ്കിൽ സ്ഥലമുണ്ട്. എന്തിനും നമ്മളെ സീതാക്കാനെ സമീപിക്കട്ടോ. അല്ല ഒരുപാട് ആൾക്കാർ ഇങ്ങനെ ഈ നമ്മളിവിടെയൊക്കെ ഈ വീടൊക്കെ അന്വേഷിച്ച് നടക്കുന്നുണ്ടാവേ. അപ്പോൾ ഞാൻ നിങ്ങളെ നമ്പർ വെക്കാം, ആൾക്കാർക്കൊരു ഉപകാരം കൂടിയല്ലേ.
ഓക്കെ.
ഏ ആ വിൽപ്പനയ്ക്കുണ്ടോ?
ആർക്കെങ്കിലും ആ വാടകയ്ക്ക് വേണമെങ്കിലും ഇനി വിൽപ്പനയ്ക്ക് വേണമെങ്കിലൊക്കെ ഉണ്ട്. സ്ഥലമുണ്ട്. ആ, ഫ്ലാറ്റുണ്ട്.
ആ ഫ്ലാറ്റുണ്ട്. ഈ ഒരു എ സി ബ്ലോക്ക് ഞങ്ങൾ ഇതുവരെ ഇതുപോലെ ഒരു ചെറിയ ഷോവാളൊക്കെ ഇതുകൊണ്ട് ചെയ്തിട്ടുണ്ടെങ്കിലും മൊത്തമായിട്ടൊരു ബിൽഡിങ് ഫ്ലാറ്റിന് മൊത്തമായിട്ട് ചെയ്യുന്ന ആദ്യമായിട്ടായതുകൊണ്ട് ജസ്റ്റ് ഒന്ന് കാണിച്ചെന്ന് മാത്രം.
ഒരു ഫ്ലാറ്റ്, ഒരു ബിൽഡിങ്. ആ.
അപ്പം നമ്മൾ എ സി ബ്ലോക്ക് കൊണ്ട് നമുക്ക് പടവ് ചെയ്യാൻ പറ്റും എന്നുള്ളതാണ്. ഓക്കെ, അടുത്തൊരു വീഡിയോയിൽ വേറൊരു വിഷയമായിട്ട് വീണ്ടും വരാം. ബായ്.